ആലപ്പുഴ ചേർത്തലയിൽ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പള്ളിപ്പുറത്തെ വീട്ടിൽ പ്രതി സെബാസ്റ്റ്യനുമായി അല്പസമയത്തിനുള്ളിൽ തെളിവെടുപ്പ് നടക്കും. സ്ഥലത്ത് മണ്ണുമാന്തി യന്ത്രം എത്തിച്ചു. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, ആലപ്പുഴ ചേർത്തലയിലാണ് അസ്ഥികൂടാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പള്ളിപ്പുറത്തെ വീട്ടിൽ പ്രതി സെബാസ്റ്റ്യനുമായുള്ള തെളിവെടുപ്പ് അല്പസമയത്തിനകം തന്നെ നടക്കുക. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ജെസിയ ബി അടക്കം അവിടെ എത്തിച്ചിട്ടുണ്ട്. വിവരങ്ങൾ. അസ്ഥികൂടാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പള്ളിപ്പുറത്തെ വീട്ടിൽ പ്രതി സെബാസ്റ്റ്യനുമായി അല്പസമയത്തിനുള്ളിൽ തെളിവെടുപ്പ് നടക്കും. സ്ഥലത്ത് മണ്ണുമാന്തി യന്ത്രം എത്തിച്ചിട്ടുണ്ട്. നേരത്തെ 2024-ലടക്കം കാണാതായ സ്ത്രീകളെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ പള്ളിപ്പുറത്തെ വീട്ടിൽ പ്രതി സെബാസ്റ്റ്യനുമായുള്ള തെളിവെടുപ്പിലേക്ക് എത്തുന്നത്. 16 സ്ത്രീകൾ. വാർത്തയുടെ വിശദാംശങ്ങളുമായി രഞ്ജിൽ ചേർന്നു. രഞ്ജിൽ, വിവരങ്ങൾ.
വൃന്ദ, ഇപ്പോൾ പള്ളിപ്പുറത്തെ വീട്ടിൽ സെബാസ്റ്റ്യനുമായി ഉടൻ തെളിവെടുപ്പ് നടത്തും. അതായത് സെബാസ്റ്റ്യൻ ഉടൻ അവിടെ എത്തിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അവിടെ പോലീസുകാരും മറ്റ് മണ്ണുമാന്തി യന്ത്രങ്ങളും ഒക്കെ തന്നെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അവിടുത്തെ കുളത്തിലും അതുപോലെ തന്നെ ചതുപ്പ് നിലയത്തിലൊക്കെ മണ്ണ് മാന്തി പരിശോധിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും നിലവിൽ സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് എത്തിച്ചിട്ടില്ല. ആ ഒരു മറ്റ് നടപടികളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിപ്പുറത്തെ വീട്ടിൽ പരിശോധനയ്ക്കായുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺക്രീറ്റ് പൊളിച്ച് നീക്കി പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ആൾക്കാരെയും ഉപകരണങ്ങളൊക്കെ തന്നെ എത്തിച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം സെബാസ്റ്റ്യൻ എത്തിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഇപ്പോൾ നിലവിൽ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ഈ ഒരു കേസിൽ 4 സ്ത്രീകളുടെ തിരോധാനത്തിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ജൈനമ്മയുടെ തിരോധാനത്തിൽ മാത്രമാണ് ഇപ്പോൾ പോലീസിന് ഒരു ക്രൂഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എവിഡൻസ് അല്ലെങ്കിൽ ഒരു സെബാസ്റ്റ്യന്റെ മൊഴി കിട്ടിയിരിക്കുന്നത്. അതായത് ജൈനമ്മയുടെ തിരോധാനത്തിൽ തനിക്ക് പങ്കുണ്ട് എന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു വിവരം പോലീസിന് ഉറപ്പുള്ളത് ഈ ഒരു തിരോധാനത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജൈനമ്മയുടെ കേസിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ പരിശോധന നടക്കുന്നത്. ഇനി കൂടുതൽ ആൾക്കാരുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഈ ഒരു തെളിവെടുപ്പിന് ശേഷമായിരിക്കും എന്തായാലും അറിയാൻ സാധിക്കുക. അതുപോലെ തന്നെ ജൈനമ്മയും സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന ഫോൺ റെക്കോർഡറുകളും അതുപോലെ ഫോൺ ടവറുകളെല്ലാം തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് ജൈനമ്മയുടെ ഫോൺ അവസാനമായി ലൊക്കേഷൻ കാണിക്കുന്നത് സെബാസ്റ്റ്യന്റെ ഈ ഒരു പള്ളിപ്പുറത്തെ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ജൈനമ്മയുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് പങ്കുള്ള കാര്യം പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ ഒരു വീട്ടിൽ ആദ്യം പരിശോധന നടത്തിയ സമയത്ത് അസ്ഥികൂടങ്ങളും മറ്റ് ശരീരഭാഗങ്ങളെല്ലാം തന്നെ കണ്ടെടുത്ത സമയത്ത് വീടിനുള്ളിൽ നിന്നും രക്തക്കറ ലഭിച്ചിട്ടുണ്ട്. ആ രക്തക്കറയും പോലീസ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം തന്നെ റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. ഈ ഒരു മൃതദേഹാവശിഷ്ടത്തിന്റെ ഫോറൻസിക് റിപ്പോർട്ട് 2 ദിവസത്തിനുള്ളിൽ ലഭിക്കും. അതിൽ ലഭിച്ചതിന് ശേഷമായിരിക്കും അത് ആരുടേതാണ് എന്ന കാര്യത്തിൽ വ്യക്തത വരിക. ആ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഭാഗത്തുണ്ട്. ആ ഒരു സമയത്താണ് ഇപ്പോൾ ജൈനമ്മയുടെ ഈ ഒരു തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും അന്വേഷണ സംഘം ഈ ഒരു പള്ളിപ്പുറത്തെ വീട്ടിലെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബിന്ദുവിന്റെയും തിരോധാനം ഒപ്പം തന്നെ അന്വേഷിക്കുന്നുണ്ട്. ബിന്ദു, ജൈനമ്മ, ഐഷ എന്നീ 3 പേരുടെ തിരോധാനത്തിലാണ് ഈ ഒരു സെബാസ്റ്റ്യന് നേരിട്ട് പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നത്. മറ്റേ സിന്ധുവിന്റെ തിരോധാനത്തിൽ പോലീസ് സംശയമാണ് ഉന്നയിക്കുന്നത്. അതായത് സിന്ധുവിന്റെ തിരോധാനവും ഇത്തരത്തിൽ സെബാസ്റ്റ്യന് പങ്കുള്ളതായി ഒരു സംശയം മാത്രമാണ് പോലീസിനുള്ളത്. പക്ഷേ ബാക്കി 3 പേരുടെ തിരോധാനത്തിൽ പോലീസ് ഉറപ്പിച്ചു നിൽക്കുന്നുണ്ട് ഈ ഒരു സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന കാര്യത്തിൽ. എന്തായാലും ഈ ഒരു പരിശോധനയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരും. ജൈനമ്മയുടെ തിരോധാനം ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. അതായത് ആ ഒരു മൃതദേഹാവശിഷ്ടം കിട്ടിയപ്പോൾ തന്നെ ജൈനമ്മയുടെ തിരോധാനം കൊലപാതകമാകാമെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഈ ഒരു ആലപ്പുഴ ക്രൈംബ്രാഞ്ചും കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘവും ഇവിടെ തെളിവെടുപ്പിനെത്തും. അല്പസമയത്തിനകം സെബാസ്റ്റ്യനെ തെളിവെടുപ്പിന് എത്തിച്ച് പരിശോധിക്കും. ആ കാര്യങ്ങളൊക്കെ തന്നെ ഇനി ഉടൻ നടക്കും. എന്തായാലും നിലവിൽ സെബാസ്റ്റ്യനെ ഈ ഒരു പള്ളിപ്പുറത്തെ വീട്ടിൽ എത്തിച്ചിട്ടില്ല. അല്പസമയത്തിനകം തന്നെ പോലീസ് എത്തിക്കും. തുടർന്നായിരിക്കും നടപടിക്രമങ്ങളെല്ലാം തന്നെ ഉണ്ടാകുക. ഈ ഒരു 2 ഏക്കർ ഭൂമിയിലെ കുളങ്ങളും ചതുപ്പ് നിലയങ്ങളും ഒക്കെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു മണ്ണുമാന്തി യന്ത്രവും അതുപോലെ തന്നെ മറ്റ് സാമഗ്രികളൊക്കെ തന്നെ. അതെല്ലാം വെച്ചിട്ടായിരിക്കും ഈ ഒരു പരിശോധന. അതുപോലെ തന്നെ കാട് മൂടിയ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള കാടെല്ലാം തന്നെ വെട്ടിത്തെളിക്കേണ്ട ആവശ്യകതയൊക്കെ ഉണ്ട്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണവും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഉടൻ അതെല്ലാം തന്നെ തുടങ്ങും. സെബാസ്റ്റ്യനെ ഉടൻ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിക്കും. തുടർന്നായിരിക്കും പരിശോധന ഉണ്ടാകുക. വൃന്ദ.